മലപ്പുറം എളങ്കൂരിൽ യുവതിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ ഭർത്താവ് പ്രഭിൻ അറസ്റ്റിൽ. ദുരൂഹത ആരോപിച്ചു കുടുംബം. വ്യാഴാഴ്ചയാണ് പൂക്കോട്ടുപാടം സ്വദേശി വിഷ്ണുജ മരിച്ചത്. വിഷ്ണുജയെ സൗന്ദര്യം കുറവെന്ന് പറഞ്ഞ് ഭർത്താവ് പീഡിപ്പിച്ചിരുന്നുവെന്ന് കുടുംബം ആരോപിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിലാണ് വിഷ്ണുജയും എളങ്കൂർ സ്വദേശി പ്രഭിനും തമ്മിലുള്ള വിവാഹം നടന്നത്. വിഷ്ണുജയെ സൗന്ദര്യം കുറവെന്ന് പറഞ്ഞ് ഭർത്താവ് പീഡിപ്പിച്ചിരുന്നുവെന്നാണ് ആരോപണം. സ്ത്രീധനം നൽകിയത് കുറവെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചിരുന്നുവെന്നും ജോലിയില്ലെന്നും പറഞ്ഞും ഉപദ്രവമുണ്ടായിരുന്നതായും കുടുംബം പറയുന്നു. ഭർത്താവിന്റെ ബന്ധുക്കൾ കൂട്ടുനിന്നെന്നും ആരോപണമുണ്ട്. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ നടപടി വേണമെന്നാണ് ആവശ്യം.
മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനം, വളരെ കടുത്ത പീഡനം നേരിട്ടിരുന്നത് ഇപ്പോഴാണ് ഓരോന്നോരോന്ന് നമ്മൾ അറിയുന്നത്. അതായത് അവളൊപ്പം പഠിച്ച കൂട്ടുകാരികളും ഒക്കെ പറഞ്ഞു, അവരൊക്കെ ഓരോന്ന് റെക്കോർഡ് ചെയ്തിട്ട് അത് ഇതൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, തെളിവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതായത് ഇവൻ ഇവൻ പറഞ്ഞത് അത് ജോലിയില്ല. ഏ അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇപ്പം പറയുന്നത് എന്റെ ജോലി കണ്ടിട്ട് ഇജ്ജ് എന്റെ എന്റെ ഒപ്പം വരണ്ട കേട്ടോ, ഇജ്ജ് സ്വന്തമായിട്ടൊരു ജോലി വാങ്ങിക്കുവാന്ന്. ഏഹ് അതിനോൾ കഠിനാധ്വാനം ചെയ്യായിരുന്നു. ഏഹ് അതങ്ങനെ. പിന്നെ ഇവൾക്ക് സൗന്ദര്യമില്ല, ഏഹ് ഇവള് തടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇവന്റെ ബൈക്കുമ്മലും കൂടി കയറ്റി കൊണ്ടുപോകില്ല. ഏഹ് ഒരു കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് കൊല്ലം എന്ത് ടൂറ്, ആ ടൂറ് ജസ്റ്റ് ഒന്ന് നിലമ്പൂർ തേക്ക് മ്യൂസിയത്തേക്ക്, അതുവരെ എന്റെ കുട്ടി കയറില്ല. വേറെയുള്ള കുട്ടികളെ ഫോട്ടോ ഒക്കെ കൃഷ്ണനെ കാണുമ്പോൾ സങ്കടമാണ് കുട്ടിക്ക്.
എന്നാൽ വിഷ്ണുജയുടെ കുടുംബത്തിന്റെ ആരോപണങ്ങൾ കുടുംബം തള്ളി. വിഷ്ണുജയും പ്രഭിനും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ മറ്റാരോപണങ്ങൾ ശരിയല്ലെന്നുമാണ് കുടുംബത്തിന്റെ പ്രതികരണം. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് മഞ്ചേരി പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. പ്രഭിനെതിരെ ആത്മഹത്യാ പ്രേരണ, ഗാർഹിക പീഡനം തുടങ്ങിയ കുറ്റങ്ങൾക്കുള്ള വകുപ്പുകൾ കൂടി ചുമത്തിയേക്കുമെന്നാണ് സൂചന. ജനം, മലപ്പുറം.